ചോര വീണ മണ്ണിൽ നിന്ന് എന്നുള്ള ഗാനം ഒന്ന് ആലപിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അനിൽ പനച്ചൂരാനോടൊരു റിക്വസ്റ്റാണ്. ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന ഗാനം.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറ് നൂറ് പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി. നട്ട് കണ്ണ് നട്ട് നാം വളർത്തിയ വിളകളെ കൊന്ന് കൊയ്തു കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി. സ്വന്ത ജീവിതം ബലി കൊടുത്തു കോടി മാനുഷർ പോരടിച്ച് കൊടി പിടിച്ച് നേടിയതീ മോചനം. നമ്മളിപ്പോൾ മറന്നു പോയിരിക്കുന്നത് നമ്മൾ പണ്ടേ സ്വതന്ത്രരായിരുന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നട്ട് കണ്ണ് നട്ട ആളുകളെ ഓർക്കാൻ കൂടിയാണ് ഈ കവിത. ഇവിടെ നിർത്തുന്നു ഞാൻ.